Hello friends, my battalion 69-ന്റെ മറ്റൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താല. തൃത്താലയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥലമാണ് കുമ്പിടി. അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്കൊരു നല്ലൊരു ക്ഷേത്രമുണ്ട് ഇവിടെ. പ്രശസ്തി ആർജിച്ച ഒരു ക്ഷേത്രം, ശ്രീ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരുപാട് ദൂരത്തുനിന്ന് പോലും ആൾക്കാർ വരുന്ന ഒരു ക്ഷേത്രമാണ്. നമുക്കവിടുത്തെ വിശേഷങ്ങളറിയാം. പിന്നെ ക്യാമറ അകത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് ഞാൻ പുറത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അതിന്റെ കൂടെ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരാം. ഏകദേശം 4000 വർഷത്തോളം പഴക്കമുള്ളതാണെന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രം പരശുരാമൻ നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യത്തിൽ ഉള്ളത്. പട്ടാമ്പി താലൂക്കിലുള്ള തൃത്താല ബ്ലോക്കിൽ ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പന്നിയൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. പെരുന്തച്ചന്റെ ക്ഷേത്രം, അതുപോലെ തന്നെ ഭൂമിദേവി ക്ഷേത്രം എന്ന പേരിലും വളരെയധികം പ്രശസ്തമാണ് ഈ ക്ഷേത്രം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ഈ ബോർഡിൽ നിന്നും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. വഴിപാട് കൗണ്ടറാണിത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഇവിടെ ചീട്ടാക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് അവിടെ നിന്നും. പരശുരാമൻ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പുതുക്കി പണികയുണ്ടായി. പറയിപെറ്റ പന്തീരകുലത്തിലെ പ്രസിദ്ധനായ ഇളവന്നൂർ പെരുന്തച്ചനാണ് പിന്നീട് ഈ ക്ഷേത്രം പുതുക്കി പണിതത്. അദ്ദേഹം അവസാനമായി നിർമ്മിച്ച ക്ഷേത്രമെന്ന പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. ഈ ബോർഡിലും വഴിപാടുകളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഓരോന്നായി ശ്രദ്ധിച്ചു നോക്കി മനസ്സിലാക്കുക. കോഴിക്കോട് സാമൂതിരിയുടെ കീഴിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. തകർന്നുപോയ ഒരു വലിയ കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങളും ഈ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായിട്ടുണ്ട്.
ഒരിക്കലും പണി തീരാത്ത ക്ഷേത്രമെന്ന പേരും ഈ ക്ഷേത്രത്തിനുണ്ട്. വളരെയധികം ദൂരദേശത്തുനിന്ന് പോലും ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക്, അതിൻ്റെ പ്രതിവിധികൾക്ക്, ഭൂമി വിൽക്കുന്നതിനും ഭൂമിയിലെ ദോഷങ്ങൾ അകറ്റുന്നതിനും ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ ഭൂമിയിലെ മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് പൂജിച്ച് തിരിച്ച് നിങ്ങളുടെ ഭൂമിയിൽ തന്നെ അത് നിക്ഷിപ്തമാക്കുക. അതിനുവേണ്ടി ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഈ QR code നിങ്ങൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള വഴിപാടുകൾ, ഭണ്ഡാരത്തിലിടുന്ന വഴിപാടുകൾ ഇതിലൂടെ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ മംഗലസിദ്ധിക്കും ഈ ക്ഷേത്രത്തിലെ പൂജ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങളുടെ അഭീഷ്ടസിദ്ധിക്കായിട്ടുള്ള പൂജ നടത്തിയാൽ നിങ്ങളുടെ ഏതാവശ്യങ്ങളും നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഇവിടെയുള്ള ഓരോരോ ഉപദേവന്മാർക്കും ഓരോരോ ചെറിയ ക്ഷേത്രങ്ങൾ ഈ ക്ഷേത്രവളപ്പിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. രാവിലെ 5 മണി മുതൽ 10:30 വരെയാണ് രാവിലെ നട തുറക്കുന്ന സമയം. അതുപോലെ വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയാണ് വൈകിട്ടുള്ള സമയം. ഇവിടുത്തെ നിങ്ങളുടെ പിറന്നാളിനുള്ള ഐശ്വര്യപൂജ എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പൂജയാണ്. നിങ്ങളുടെ പിറന്നാളിൻ്റെ ഡേറ്റോ അല്ലെങ്കിൽ നാളോ എന്തുമാകട്ടെ, നിങ്ങളിവിടെ ചീട്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആജീവനാന്തം ആ വഴിപാട് ഇവിടെ നിങ്ങളുടെ ആ പിറന്നാൾ ദിനത്തിൽ ഇവിടെ നടക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ ശിവനും വരാഹമൂർത്തിക്കും ഒരേ പ്രാധാന്യമാണ് നൽകുന്നത്. അതുകൊണ്ട് ശിവനെ തൊഴുതു കഴിഞ്ഞാൽ വരാഹമൂർത്തിയെയും നിങ്ങൾ തൊഴുകണം.
രാവിലെ 7 മണിക്ക് ഉഷപൂജ തുടങ്ങുകയും 10 മണിക്ക് അഭീഷ്ടസിദ്ധി പൂജ തുടങ്ങുകയും ചെയ്യും. ഈ ക്ഷേത്രത്തിനകത്താണ് ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അഭീഷ്ടവരദായകനായ വരാഹമൂർത്തിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജയാണ് അഭീഷ്ടസിദ്ധി പൂജ. ഈ അഭീഷ്ടസിദ്ധി പൂജ കേരളത്തിൽ വേറെ എവിടെയില്ലെന്ന് തന്നെ പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ഒരുപാട് പേര് ഇവിടേക്ക് എത്തിച്ചേരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഉള്ള ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. പെരുന്തച്ചൻ ഉപേക്ഷിച്ചു പോയ ഉളിയും മുഴക്കോലും ഈ ക്ഷേത്രത്തിലുണ്ട്. അത് കാണുവാൻ വേണ്ടി നിരവധി ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തിപ്പെടുന്നുണ്ട്. ഈ നാലമ്പലത്തിനകത്തായിട്ട് തന്നെ ഒരു ലക്ഷ്മിനാരായണ ക്ഷേത്രവും ഇതിനുള്ളിലുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തിയാണ്. കിഴക്കോട്ട് ദർശനം എന്ന നിലയിലാണ്. കൂടാതെ ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മിനാരായണൻ എന്നീ ഉപദേവതകളും ഇവിടെയുണ്ട്.
നിങ്ങളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട്, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടെല്ലാം ഇവിടെ ലക്ഷ്മി നാരായണ പൂജ അത്യുത്തമമാണ്. അത് വൈകിട്ട് 7 മണിക്കാണ് ആ പൂജ നടക്കുന്നത്. My battalion 69-ന്റെ ഫാമിലിയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫാമിലിയിൽ അംഗമാകുക, എങ്കിൽ വളരെ സന്തോഷം. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതുമാതിരി ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.